Bigg Boss ഷോയുമായി ബന്ധപ്പെട്ട് മുൻ മത്സരാർത്ഥികളുടെ ആരോപണവും ചേർന്ന് പലതരം വിവാദങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. കഴിഞ്ഞ സീസണിലെ വിന്നറായ അഖിൽ മാരാർ ഉന്നയിച്ച ആരോപണങ്ങളാണ് വലിയ രീതിയിൽ ചർച്ചയാക്കപ്പെട്ടത്. എന്നാൽ വളരെ മോശമായ രീതിയിൽ താരങ്ങളെക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്ത അഖിലിന്റെ പ്രവൃത്തിക്ക് വ്യാപക വിമർശനം ലഭിച്ചിരുന്നു. അതിൽ പ്രധാനപ്പെട്ടത് സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റും ആറാം സീസണിലെ ബിഗ് ബോസ് മത്സരാർത്ഥിയുമായ ജാൻമണി ദാസിനെതിരെ അഖിൽ പറഞ്ഞ കമന്റുകളായിരുന്നു. താരങ്ങളുടെ വിയർപ്പൊപ്പി നടക്കുന്നവൾ എന്ന രീതിയിൽ വളരെ മോശമായ രീതിയിലാണ് അഖിൽ ജാൻമണിക്കെതിരെ ആരോപണമുന്നയിച്ചത്. ഈ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് നിരവധി ആളുകൾ വരികയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായി ശ്രദ്ധേയായ രഞ്ജു രഞ്ജിമാരുടെ പ്രതികരണമാണ് ശ്രദ്ധേയമാവുന്നത്. ഇൻസ്റ്റഗ്രാം പേജിലൂടെ രഞ്ജു പങ്കുവച്ച വീഡിയോയിലൂടെയാണ് അഖിൽ മാരാരുടെ പ്രസ്താവനയ്ക്കെതിരായി രഞ്ജു സംസാരിച്ചിരിക്കുന്നത്. അഖിൽ മാരാർ, ഞങ്ങൾ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ എച്ചിൽ തിന്നു ജീവിക്കുന്നവരല്ല, കഷ്ടപ്പെട്ട് തന്നെയാണ് ജീവിക്കുന്നത്. കിട്ടിയ ട്രോഫിയുടെ വില മനസ്സിലാക്കൂ, എന്തും പറയാമെന്ന ഒരു വിചാരം വേണ്ട. പ്രസ്താവനകൾ ഇറക്കുമ്പോൾ അടിസ്ഥാനരഹിതമാകരുത് എന്നാണ് വീഡിയോയ്ക്ക് രഞ്ജു നൽകിയ ക്യാപ്ഷൻ. പ്രശസ്ത ബിഗ് ബോസ് താരം അഖിൽ മാരാർ പറഞ്ഞ കാര്യം കേരളത്തിൽ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന വിഷയമാണ്. അതെന്തുമായിക്കോട്ടെ, ഒരു പ്രസ്താവനയിലൂടെ നമ്മളൊരു പ്രശ്നം ഉന്നയിക്കുമ്പോൾ അവരുടെ കുടുംബജീവിതത്തെ പറ്റിയോ അവരുടെ തൊഴിൽ മേഖലയെ പറ്റിയോ അല്ല പറയേണ്ടത്. അതിന് വ്യക്തമായ ഉത്തരം കൊടുക്കുകയാണ് അഖിൽ മാരാർ ചെയ്യേണ്ടിയിരുന്നത്. അഖിൽ മാരാർക്ക് ഞാൻ പേഴ്സണലായിട്ടൊരു മെസ്സേജ് അയച്ചിരുന്നു, അത് കണ്ടിട്ടില്ലെന്നാണ് തോന്നുന്നത്. ഞാൻ ഉൾപ്പെടെയുള്ള മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ ഇതുപോലെ വെയിലത്തും മഴയത്തും കാറ്റത്തുമൊക്കെ ആർട്ടിസ്റ്റുകളുടെ വിയർപ്പൊപ്പി തന്നെയാണ് ജീവിക്കുന്നത്. ഒരു തൊഴിലിനെയാണ് നിങ്ങൾ അടിച്ചമർത്തി ആക്ഷേപിച്ചിരിക്കുന്നത്. താങ്കളോട് ചോദിച്ച ചോദ്യത്തിന് ഉത്തരം കൊടുക്കുക എന്നതാണ് ആദ്യം ചെയ്യേണ്ടതെന്നും രഞ്ജു പറയുന്നു. ദിവസങ്ങൾക്ക് മുൻപ് ജാൻമണിയുടെ ഒരു വീഡിയോയുടെ താഴെയാണ് മേക്കപ്പ് ആർട്ടിസ്റ്റുകളെ അധിക്ഷേപിക്കുന്ന തരത്തിൽ കമന്റുമായി അഖിൽ മാരാർ എത്തിയത്. Bigg Boss Malayalam season six തുടങ്ങും മുൻപ് ശോഭ എന്നോട് പറഞ്ഞിരുന്നു, അവളുടെ ഒരു കുട്ടി സീസണിലുണ്ടെന്ന്, പേര് ജാനു. ആ ജാനുവാണോ ഈ ജാനു? വീഡിയോ വന്നതിൽ വളരെ സന്തോഷം. പിന്നെ അവൻ ഇവൻ എന്നൊക്കെ വിളിക്കാൻ ഞാൻ ദാസല്ല. അയ്യോ പറഞ്ഞതുപോലെ ജാൻമണി ആരാണ്? ബിസിനസ് ക്ലാസ് ആണല്ലോ. സിനിമാ സെറ്റിൽ ചെന്നാൽ ആർട്ടിസ്റ്റുകളെ വിയർപ്പ് തൂത്ത് നടക്കുന്ന മണിക്ക് ആ സിനിമ ഉണ്ടാക്കിയെടുക്കുന്ന എഴുത്തുകാരന്റെയും സംവിധായകന്റെയും ഏഴയലത്ത് നിൽക്കാനുള്ള യോഗ്യതയുണ്ടോ? വല്ലവളും പറയുന്നത് കേട്ട് തുള്ളാൻ നിൽക്കരുത്. നീ കാരണം കേരളത്തിൽ അപമാനിക്കപ്പെട്ടത് ട്രാൻസ് കമ്മ്യൂണിറ്റി കൂടിയാണ്. ആർട്ടിസ്റ്റുകളുടെ എച്ചിൽ തിന്ന് ജീവിക്കുന്നവരുടെ ക്ലാസ് കൊണ്ട് എൻ്റെ അടുത്ത് വന്നാൽ തപ്പിത്തടഞ്ഞു പറയുന്ന മലയാളം പോലും പിന്നെ വായിൽ നിന്നും വരില്ല എന്നായിരുന്നു അഖിൽ മാരാർ കമന്റിലൂടെ പറഞ്ഞത്. ഇത് വലിയ രീതിയിലാണ് വിവാദങ്ങൾക്ക് കാരണമായത്.